നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ,
ഹായ് എവ്രിവൺ, രേണു സുധിയെ വീണ്ടും പോലീസ് പൊക്കുകയാണ്. രേണു സുധിക്ക് നിലവിൽ പോലീസ് സ്റ്റേഷൻ തറവാട് വീട്, അതായത് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം എന്തായാലും മസ്റ്റായി പോലീസ് സ്റ്റേഷൻ കയറി വരും. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റേഷനിൽ പോയത് സുധിച്ചേട്ടൻ്റെ എക്സ് വൈഫായ വീണ കൊടുത്ത പരാതിയിലാണ്. അതായത് വീണയുടെ പരാതി നിരവധി ഇൻ്റർവ്യൂകളിൽ വീണയെ മോശമായി പറയുന്നു. പിന്നീട് രേണു സുധിയുടെ ഇൻസ്റ്റഗ്രാം പേജിലും രേണു സുധിയുടെ യൂട്യൂബ് ചാനലിലും നിരവധി വീഡിയോസ് വീണക്കെതിരെ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് വീണ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ ഏതായാലും വീണ പറയുന്ന കുറച്ച് വോയിസ് ക്ലിപ്പുണ്ട്, അത് നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം രേണു സുധിക്ക് ചുട്ട മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ, എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പൊ ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പൊ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, സോ എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
എന്താണ് രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി നീ നിന്നെ ടെസ്റ്റ് ചെയ്യണമെന്നാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ നീ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം ഞാൻ ഒന്നൊന്നായി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത് നിന്റെ ഇഷ്ടമാണ്, നീ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോ, ഒരു പ്രശ്നവുമില്ല. എന്തിനാണ് മീര എന്ന് പറയുന്ന ആ സ്ത്രീയെ നീ കൊണ്ടുവരുന്നത്? ഇതിനുള്ള ഉത്തരം നീ തരണം. ഓക്കെ, നീ പറയും ഇന്റർവ്യൂ, അതായത് ഞാൻ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യനിനാണ് നീ ആൻസർ കൊടുക്കുന്നതെന്ന് നീ പറയും. ഞാനൊരു കാര്യം പറയുകയാണ്, സുധിച്ചേട്ടൻ്റെ എക്സ് വൈഫിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലുള്ളൂ. എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ വിളിച്ച് പറയുന്നത്? പിന്നീട് രേണു സുധി സുധിച്ചേട്ടനെ വിറ്റ് നിലവിൽ ജീവിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എന്തൊക്കെയോ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ നിരവധി നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ ഇവർ ചെയ്യുന്ന പതിവ്, അപ്പോൾ സുധിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയാണ്. നാണമില്ലേ നിങ്ങൾക്ക്? മരിച്ചു പോയവരെ വിറ്റ് എന്തിനാണ് രേണു നീ ജീവിക്കുന്നത്? ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെച്ച് തരാം, അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. ഓക്കെ, രേണു സുധിയുടെ വൃത്തികെട്ട ഒരു വീഡിയോ ആണ്. ഓക്കെ,
ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിയുടെ ഷൂസ് ആണ്. സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസ് ആയിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എന്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെക്കുന്ന സാധനം തന്നെയാണ്. അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ് അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിന്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഈ കൈമടക്ക് ഏട്ടൻ എങ്ങനെയാണോ കൈമടക്കി വെച്ചേക്കുന്നത്, ആ അദ്ദേഹത്തിന്റെ ആ കൈ, ആ വിരലുകളിലൂടെ കൈമടക്കിയത് അത് ഇന്ന് വരെ ഞാൻ മാറ്റിയിട്ടില്ല. അതുപോലെ ഈ പാന്റ്
നോക്കൂ, എന്തൊക്കെയോ വൃത്തികേട് ചെയ്ത് ചെയ്ത് അവസാനം കമൻറ്റ് ബോക്സ് തുറക്കാൻ പറ്റാത്ത നില വരുമ്പോഴാണ് ഇതുപോലെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? അതായത് സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് അവരെ വിട്ടുകള. നിനക്ക് വേണമെങ്കിൽ വേറൊന്നിനെ വിവാഹം കഴിച്ചോ, ആരെങ്കിലും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിന്റെ സ്വാതന്ത്ര്യമല്ലേ? എന്തിന് ഇവിടെ സുധിച്ചേട്ടൻ്റെ പേര് പറയുന്നു, സുധിച്ചേട്ടൻ്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നു? അതായത് ഞാൻ ശ്രദ്ധിക്കുന്നതാണ് ഇവരെ പറ്റി. എന്നോട് കോണ്ടന്റ് ചെയ്യാൻ കുറേ പേര് പറയുമ്പോൾ ഞാൻ പഠിക്കുന്നതാണ് ഇവരെന്തൊക്കെ ചെയ്യുന്നു എന്ന്. ഇവർക്കതായത് ഇഷ്ടംപോലെ നെഗറ്റീവ് വരുമ്പോഴാണ് സുധിച്ചേട്ടൻ്റെ ഫോട്ടോ ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. എന്തൊരു നാറിത്തരമാണ്. ഇപ്പോൾ കണ്ടല്ലേ നിങ്ങൾ, ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുകയാണ്. അതായത് എനിക്ക് സുധിച്ചേട്ടനോട് നല്ലോണം ബഹുമാനമുണ്ട്, ഞാൻ ഇപ്പോഴും സുധിച്ചേട്ടനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞു. ഓക്കെ, നല്ല കാര്യമാണ്. നിങ്ങൾക്ക് സുധിച്ചേട്ടനോട് ഇത്തിരി സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ കോമാളിത്തരങ്ങളൊക്കെ നിങ്ങൾ ചെയ്യോ? അതായത് രേണു സുധിയോട് ഞാൻ പറയുന്നത് നിങ്ങൾ റീൽസ് ചെയ്യണ്ട, പിന്നീട് ആൽബത്തിൽ അഭിനയിക്കണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, ഏതായാലും മീര കൊടുത്ത പരാതി നല്ല രീതിയിൽ കത്താനാണ് സാധ്യതയുള്ളത്. ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി മീര സ്റ്റോറി വെച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഓക്കെ,
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
ഉറപ്പായിട്ടും പരാതി കത്തും, അതുറപ്പാണ്. ഓക്കെ, Renu സുധിയോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നന്നാവുക. അതായത് ഈ ഒരു പരാതിയെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുക. നിങ്ങളതായത് ആൽബം ചെയ്തോ, എന്ത് കുണ്ട്രാന്തമാണെങ്കിൽ നിങ്ങൾ ചെയ്തോ, പ്രശ്നമില്ല. മറ്റൊരാളുടെ ലൈഫിൽ കയറി വരരുത്. ഓക്കെ, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് പോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്? നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണെങ്കിൽ അത് തെറ്റ് എന്ന് പറയുന്ന അധികാരം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ഓക്കെ, അതായത് നീ കാണിക്കുന്ന നെറികേടിനെ കുറിച്ച് സംസാരിക്കാനുള്ള അധികാരം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. നീ ചെയ്യുന്നതെല്ലാം ശരിയാണെങ്കിൽ ഞങ്ങൾ നിന്നെ വെറുതെയാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നതെങ്കിൽ ഓക്കെ, കംപ്ലൈൻറ്റ് കൊടുത്തോ. നീ തന്നെ നിന്നെ തന്നെ ഒരു 5 മിനിറ്റ് ചിന്തിച്ച് നോക്കൂ, അപ്പോൾ നിനക്കറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ രേണു സുധിയോട് ഏറ്റവും അവസാനമായി ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, ഇതിനൊക്കെ ഒഴിവാക്കി നെഗറ്റീവുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറക്കും. ഈ കേസിന് എങ്ങനെയെങ്കിലും നിങ്ങൾ സോറിയൊക്കെ ചോദിച്ച് ഇതിനെ ഒഴിവാക്കി കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ജീവിക്കുക. നിങ്ങൾ ആൽബം ചെയ്യൂ, നിങ്ങൾ വീഡിയോ ചെയ്യൂ, എന്തും ചെയ്യൂ, തെറി വിളിക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തണം. ഓക്കെ, അതിനുശേഷം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പോയി പൈസ ഉണ്ടാക്കുന്ന പരിപാടി നിങ്ങൾ നിർത്തണം. നിങ്ങളോട് ആരെങ്കിലും മീരയെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തിനാണ് നിങ്ങൾ അവരുടെ ലൈഫിൽ ഇടപെടുന്നത്? അത് കഴിഞ്ഞതല്ലേ, അത് എക്സ് വൈഫല്ലേ, അവർക്കും ഉണ്ടാവൂലേ സുധിച്ചേട്ടനോട് ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം? കാരണം ഒരു സുപ്രഭാതത്തിൽ ഒരു വർഷമെങ്കിലും, ഒരു വർഷം, ഇത്ര വർഷമൊന്നും എനിക്കറിയില്ല, ഒരു ചെറിയ കാലമെങ്കിലും അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടല്ലോ. ഡിവോഴ്സ് ആയെങ്കിലും ഓർമ്മ എന്ന് പറയുന്ന സാധനം മനസ്സിൽ നിന്ന് പോകില്ലല്ലോ. അപ്പോൾ നിങ്ങൾ സുധിച്ചേട്ടനെ വിറ്റ് ഇങ്ങനെ പറയുമ്പോൾ അവർക്കായാലും ഒരു വിഷമമുണ്ട്. എന്തായാലും അവർ ഒന്നും പറയുന്നില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും അവരെക്കുറിച്ച് എന്തിനാണ് മോശമായി പറയുന്നത്? അപ്പോൾ രേണു സുധി, നിങ്ങൾ ഇനിയെങ്കിലും നിർത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.